കോടികളുടെ കണക്കാണ് ഇപ്പോൾ മലയാള സിനിമയിൽ. 150 കോടി കളക്ഷൻ നേടിയ pulimurugan ന് ശേഷം ഇനി ആര് റെക്കോർഡ് ഭേദിക്കും എന്നറിയാൻ കാത്തിരിക്കുകയാണ് ആരാധകലക്ഷം. ഏറ്റവും കൂടുതൽ കളക്ഷൻ റെക്കോർഡുകൾ ഇപ്പോഴുള്ളത് മോഹൻലാലിന്റെ പേരിലാണ്. കോടികൾ വാരുന്ന മലയാള സിനിമ 2017 ഇതുവരെ സൂപ്പർ ഹിറ്റും ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുമായ സിനിമകൾ മോഹൻലാലിന് ശേഷം കളക്ഷൻ റെക്കോർഡുകൾ സൃഷ്ടിക്കാൻ ഇതാ പൃഥ്വിരാജും. പൃഥ്വിയെ നായകനാക്കി ജെ കൃഷ്ണൻ സംവിധാനം ചെയ്ത ezra എന്ന ചിത്രവും 50 കോടി ക്ലബിലെത്തി. ഇതോടെ 3 പൃഥ്വിരാജ് ചിത്രങ്ങളാണ് 50 കോടി ക്ലബിലെത്തിയിരിക്കുന്നത്. 55 ദിവസത്തെ പ്രദർശനം പൂർത്തിയാകുമ്പോഴേക്കും പൃഥ്വിരാജിന്റെ ezra കേരളത്തിൽ നിന്ന് മാത്രം 35.20 കോടി കളക്ഷൻ നേടിക്കഴിഞ്ഞു. കേരളത്തിന് പുറത്തുനിന്ന് 5.35ഉം ഗൾഫ് നാടുകളിൽ നിന്നായി 8.16 കോടിയും ezra നേടി. മറ്റ് ആഗോള പ്രദർശനത്തിലൂടെ 2.13 കോടി രൂപ ezra നേടിക്കഴിഞ്ഞു. അങ്ങനെ ആകെ മൊത്തം 50.84 കോടിയാണ് ഇതുവരെ എസ്രയുടെ കളക്ഷൻ. 50 കോടി നേടുന്ന പൃഥ്വിയുടെ മൂന്നാമത്തെ ചിത്രമാണ് ezra. നാദിർഷ സംവിധാനം ചെയ്ത മൾട്ടി സ്റ്റാർ ചിത്രമായ അമർ അക്ബർ അന്തോണിയാണ് 50 കോടി കടന്ന മറ്റൊരു പൃഥ്വിരാജ് ചിത്രം. RS പൃഥ്വിയെ നായകനാക്കി ചെയ്ത എന്ന് നിന്റെ മൊയ്തീനും 50 കോടി കടന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളെല്ലാം ലാലിന്റെ പേരിലാണ്. മോഹൻലാലിന്റെ pulimurugan, oppam, drishyam, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്നീ ചിത്രങ്ങൾ വളരെ വേഗം 50 കോടി നേടിയ പട്ടികയിലാണ്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.